അപ്പോൾ ഇന്നെല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ്. ഒരു കോംബോ, ചെറിയൊരു കോംബോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കോംബോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കോംബോ കേട്ടോ. ഫസ്റ്റ് ഫസ്റ്റ് കോംബോയിൽ ഒന്നാമത്തത് ഇതാണ്. ഇതാ അല്ല, ഇതാണ് നമ്മുടെ സുന്ദരി. ഇതാ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇതാണ് കേട്ടോ നമ്മളെ ഫസ്റ്റ് കോംബോ. അപ്പോൾ ഇതിന് വരുന്നത് എഴുന്നൂറ് രൂപയാട്ടോ. എഴുന്നൂറ് രൂപയ്ക്കാണിത് ഞാൻ കൊടുക്കുന്നത്. അടുത്ത കോംബോ, രണ്ടാമത്തെ സെക്കൻഡ് കോംബോ അതാ നമ്മളെ വൈറ്റ് സുന്ദരി. ഇതാ ഇതാ കണ്ടില്ലേ? അതായത് ഇതിന് ഷൂട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഷൂട്ട് വന്നതാണ് കണ്ടോ? ഇതാ നല്ല നന്നായിട്ട് ഇലയൊക്കെ നല്ല വൈറ്റ് കയറാൻ നല്ല യെല്ലോ കളറൊക്കെ ഉള്ളതാണ്, കണ്ടില്ലേ? നിറച്ചുണ്ട് ഇത് കേട്ടോ. ഈ നാലെണ്ണമാണ് രണ്ടാമത്തെ കോംബോയിലുള്ളത്. രണ്ടാമത്തെ കോംബോയ്ക്ക് തൊള്ളായിരം രൂപയാട്ടോ. ഇതിൽ തൊള്ളായിരം, ഒമ്പത് പൂജ്യം പൂജ്യം. അടുത്ത മൂന്നാമത്തെ കോംബോ കേട്ടോ. മൂന്നാമത്തെ കോംബോ ഇതാണ്. ഇതാ നമ്മളെ സുന്ദരികൾ രണ്ട് ലീഫിലൊക്കെ നന്നായിട്ട് റെഡൊക്കെ കയറി ഉണ്ടോ, നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ടോ. പിന്നെ ഇതിന് ഇലയ്ക്ക് ചെറിയൊരു ഇതുണ്ട് കേട്ടോ. നമ്മളെ ഞാൻ പറഞ്ഞില്ല പുഴുവിൻ്റെ ചെറിയൊരു ശല്യം ഉള്ളതെന്ന്, എന്നാലും കുറച്ച് കുറവുണ്ട്. എന്നാലും ഇതാ അടുത്ത സുന്ദരി ഇതാ ഇതാണ് കേട്ടോ. അല്ലേ, നല്ല പിങ്ക് ഡോട്ടൊക്കെ കയറാൻ തുടങ്ങി. ഇതാ ഇതിലൊരു ഒരു ഷൂട്ട് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ഷൂട്ടാണ് ഇതിൽ കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മൂന്നാമത്തെ കോംബോ. ഇതിന് വരുന്നത് എഴുന്നൂറ് രൂപ കേട്ടോ. പിന്നെ ഇതൊക്കെ ഇതാ സിംഗിൾ ഷൂട്ടാണേ. ഇതിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒക്കെ തരുന്നതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഫുൾ പോട്ടാണ് കേട്ടോ. ഇത് നിറച്ചും ചെടി, നിറച്ചും തൈകളുണ്ട് കണ്ടില്ലേ, കുറേ ഉണ്ട് ഇതിനകത്ത്. ഇത് ഫുൾ പോട്ടാണേ. പിന്നെ ഇതാ ലിറ്റി സുന്ദരി കണ്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ തരുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തൊരു ഇതാ ഇത് കണ്ടില്ലേ, നമ്മളെ വീടിൻ്റെ മുൻവശത്തൊക്കെ എന്താ പറയുക ചെട്ടിയിൽ നമ്മളിതേപോലെ ഇതാ നമ്മളിങ്ങനെ മുറ്റത്തിങ്ങനെ മതിൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടി വെക്കാൻ പറ്റിയ ചെടിയാട്ടോ. ഇതാ കണ്ടില്ലേ, ഇവിടെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഈ ചെടിയൊക്കെ കൊണ്ടുവന്നപ്പോൾ സ്ഥാനം മാറ്റി വെച്ചതാണ്. ഇതിങ്ങനെ ലൈനായിട്ട് വെച്ചാൽ നല്ല ഭംഗിയാട്ടോ അത് കാണാൻ. കണ്ടോ, ഇതിൻ്റെ ഇലയൊക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും ഇതത് കണ്ടില്ലേ, ഇതുപോലെ റെഡ് അല്ല ഒരു ഓറഞ്ച് എന്താ പറയുക ഇങ്ങനത്തെ കളറായിട്ട് വരും കേട്ടോ. കുറേ കഴിയുമ്പോൾ വെയിലൊക്കെ എടുത്ത് വരുമ്പോഴേക്ക്, ഇപ്പോൾ ഇത് മഴയാണല്ലോ അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കണത് കേട്ടോ. ഇതിങ്ങനത്തെ ഇത് ആവശ്യമുള്ളവർ ചോദിച്ചാൽ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ ഞാൻ നമ്പർ തരുന്നുണ്ട്. നമ്മൾ കോംബോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോംബോ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഓക്കേ.